ഇത് Mass Motors നിന്നാണ്. നമ്മൾ Honda unicorn വണ്ടി വർക്കിന് വന്നതാണ്. ജനറൽ സർവീസ് അതേപോലെ തന്നെ chain സ്പോക്കറ്റൊക്കെ മാറ്റാൻ വേണ്ടിയിട്ടാണ് വണ്ടി കയറ്റിയേക്കണത് കേട്ടോ. അപ്പോൾ നമ്മളതിൻ്റെ ബാക്ക് വീലഴിച്ചിട്ട് chain സ്പോക്കറ്റിൻ്റെ കണ്ടീഷനൊക്കെ ചെക്ക് ചെയ്യുമ്പോൾ chain സ്പോക്കറ്റൊക്കെ ഫുള്ള് പോയി കിടക്കുന്നതാണ്. മാക്സിമം അതിൻ്റെ ഉപയോഗം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് chain സ്പോക്കറ്റ് എന്തെങ്കിലും ചേഞ്ച് ചെയ്യണം. ഏ അതേപോലെ തന്നെ സസ്പെൻഷൻ നോക്കുമ്പോൾ നമുക്ക് ഈ സ്വിംഗ് ആമിൻ്റെ ബെയറിങ് പോയി കിടക്കാം. സ്വിംഗ് ആമിൻ്റെ സെൻട്രൽ വന്ന് ഇവിടെ വന്ന നീഡിൽ ബെയറിങ്ങിൻ്റെ കംപ്ലൈൻ്റ് ആണ്. അപ്പോൾ നമുക്ക് അതൊന്ന് ക്ലിയർ ചെയ്തിട്ട് വേണം chain സ്പോക്കറ്റ് സെറ്റ് ചെയ്യാനായിട്ട്. അതല്ലെങ്കിൽ എന്താ പറ്റുക വെച്ചാൽ നമ്മളിപ്പോൾ ഇപ്പം തന്നെ വണ്ടി ഓടിക്കുമ്പോൾ നമ്മൾ ആക്സിലേറ്റർ കുറച്ചിട്ട് വണ്ടി കൊണ്ട് എടുക്കുന്ന സമയത്ത് കാലുമ്പോൾ ചെറിയൊരു തരിപ്പ് പോലെ ഫീൽ ചെയ്യണം. അതായത് ബാക്ക് സൈഡിൽ നിന്ന് ഒരു ഷിവറിങ് കാണിക്കുന്നത് ഇതിൻ്റെയാണ്. അതായത് സസ്പെൻഷൻ ബെയറിങ് കംപ്ലൈൻ്റ് ആയിട്ട് കാണിക്കുന്ന കംപ്ലൈൻ്റ് ആണ്. അപ്പോൾ അത് റെഡി ആക്കിയിട്ട് വേണം നമുക്ക് chain സ്പോക്കറ്റ് മാറ്റിയിടാനായിട്ട് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ അതിൻ്റെ ബാക്കിലത്തെ സ്പോക്കറ്റും വീലുമായിട്ട് കണക്ട് ചെയ്യുന്ന ഭാഗത്ത് വന്ന ഡാമ്പർ റബ്ബർ അത് മൊത്തം പൊട്ടിപ്പോയേക്കാണ്, മൊത്തം പൊടിഞ്ഞൊരവസ്ഥയിലേക്ക് മാറിയിട്ടുണ്ട്. അപ്പോൾ അത് നമ്മൾ ചേഞ്ച് ചെയ്തിടാം. പിന്നെ ബാക്കിലെ ബ്രേക്ക് ലൈനർ നമ്മൾ ചെക്ക് ചെയ്യുന്ന സമയത്ത് ബ്രേക്ക് ലൈനർ കിടക്കുന്നത് പുതിയ ലൈനറാണ്, പക്ഷേ കമ്പനി ലൈനറൊന്നുമല്ല. പക്ഷെ എന്നാൽ പോലും വലിയ പഴക്കമായിട്ടില്ല, ഈ ഇടയ്ക്ക് എന്തോ മേടിച്ചിട്ടേക്കുന്നതാണ്. തൽക്കാലം നമുക്ക് അതന്നെ ഒന്ന് ക്ലീൻ ചെയ്തിടാം. എന്തായാലും പൈസ കൊടുത്ത് മേടിക്കണമല്ലോ, ക്ലീൻ ചെയ്തിടാം. നെക്സ്റ്റ് ടൈം അടുത്ത പ്രാവശ്യം മാറ്റിയിടുമ്പോൾ കമ്പനി സാധനം ഇടാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം ഞാൻ ഈ മോഡൽ കിടക്കുമ്പോൾ ഹബ്ബ് കംപ്ലൈൻറ്റ് ആവാനുള്ള, സ്ഥിരമായിട്ടൊക്കെ ഉപയോഗിക്കുമ്പോൾ ഹബ്ബ് കംപ്ലൈൻറ്റ് ആവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ അത് നമുക്ക് ഒറിജിനൽ പാർട്സാണ് യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ താരതമ്യേന ഇതിനെ അപേക്ഷിച്ച് താരതമ്യേന കംപ്ലൈൻറ്റ് വരാനുള്ള സാധ്യത കുറഞ്ഞിരിക്കും. അപ്പോൾ കുറച്ചുകൂടി ബെറ്റർ യൂസ് ചെയ്യണത് അതായിരിക്കും നല്ലത് കേട്ടോ. പിന്നെ നമുക്ക് അതിൻ്റെ എയർ ഫിൽറ്ററിൻ്റെ ഭാഗം നമ്മളൊന്ന് അഴിച്ചു നോക്കണുണ്ട്. എയർ ഫിൽറ്റർ നമ്മൾ കിടക്കുന്നത് കമ്പനി ഫിൽറ്ററാണ്, ഹോണ്ടയുടെ ഒറിജിനൽ ഫിൽറ്റർ തന്നെയാണ്, പുതിയ ഫിൽറ്ററാണ്. അപ്പോൾ അത് നമുക്കൊന്ന് തുടച്ച് ക്ലീൻ ആക്കിയിട്ടൊന്ന് റീസെറ്റ് ചെയ്താൽ മതി. പിന്നെ ബാറ്ററിയുടെ ഭാഗം നമ്മളൊന്ന് ചെക്ക് ചെയ്യുന്നുണ്ട്. ബാറ്ററി ഇരിക്കുന്ന ആംകോൻ്റെ മോഡലാണ്, ആംകോൻ്റെ ബാറ്ററിയാണ്. അപ്പോൾ നമുക്കതിൻ്റെ ആംബിയർ വന്നത് ഏഴ് ആംബിയറാണ് തന്നെ, പന്ത്രണ്ട് വോൾട്ടും. ആ ബാറ്ററി നമ്മളൊന്ന് ടെസ്റ്റിലേക്ക് വിടുന്നുണ്ട്. അപ്പോൾ വോൾട്ട് ചെക്ക് ചെയ്യുമ്പോൾ പന്ത്രണ്ട് പോയിൻറ്റ് എട്ട് പൂജ്യം. അപ്പോൾ വോൾട്ടൊക്കെ പക്കയാണ്, വേറെ പ്രോബ്ലം ഒന്നും കാണിക്കണില്ല. അപ്പോൾ ബാറ്ററി നമ്മൾ ടെസ്റ്റിലേക്ക് വിടുന്നുണ്ട്. ടെസ്റ്റിലേക്ക് വിടുമ്പോൾ നിലവിൽ ഓക്കെ ആയിട്ടാണ് കാണിക്കണത്. ഇപ്പം നിലവിൽ വേറെ പ്രോബ്ലം ഒന്നും ഇല്ല ബാറ്ററിക്ക് കേട്ടോ. പിന്നെ നമുക്ക് വണ്ടി സ്റ്റാർട്ട് ചെയ്തിട്ട് എടുക്കുന്ന സമയത്ത് വണ്ടിയെ മിസ്സിങ്, നല്ല രീതിയിൽ മിസ്സിങ്, വണ്ടി മൂവ് ആവാനായിട്ടുള്ളൊരു ബുദ്ധിമുട്ടൊക്കെ കാണിക്കുന്നുണ്ട്. അത് സാധാരണ വരുമ്പോഴത്തേക്കെന്ന് പറഞ്ഞാൽ ശരിക്കും കാർബറേറ്ററിൻ്റെ കംപ്ലൈൻ്റ് ആയിട്ടാണ് വരിക. അപ്പോൾ കാർബറേറ്റർ ഒരുവിധം തേയ്മാനത്തിലേക്ക് എത്തുമ്പോഴാണ് ആ ഒരു പ്രോബ്ലത്തിലേക്ക് വന്നത്, ആ ലക്ഷണം കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് നിലവിൽ ചെയ്യാമെന്ന് വെച്ച് കഴിഞ്ഞാൽ കാർബറേറ്റർ ഇപ്പോൾ കാർബറേറ്റർ മാറ്റാന്ന് പറഞ്ഞാൽ നമ്മൾ നല്ല കോസ്റ്റ്ലിയാണ്. ഏകദേശം ഒരു അയ്യായിരം അയ്യായിരത്തി ഇരുന്നൂറ് രൂപയൊക്കെ നമുക്ക് കോസ്റ്റ് വരും. അപ്പോൾ നമുക്ക് നിലവിൽ ചെയ്യാവുന്ന വെച്ച് കഴിഞ്ഞാൽ കാർബറേറ്റർ നല്ല രീതിയിലൊന്ന് ക്ലീൻ ചെയ്തെടുക്കുക. വാക്യൂം പിസ്റ്റണ് ചെറിയൊരു തേയ്മാനമുണ്ട്, പക്ഷേ നമുക്ക് നിലവിൽ ഈ വാക്യൂം പിസ്റ്റൺ തന്നെ ഉപയോഗിച്ചിട്ട് മാക്സിമം ഒന്ന് ക്ലീൻ ചെയ്ത് സ്ലോ ജെറ്റ് അവൈലബിൾ ആണോ എന്ന് നോക്കട്ടെ. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ സ്ലോ ജെറ്റ് ഒന്ന് മാറ്റിയിട്ട് നമുക്ക് റീസെറ്റ് ചെയ്തെടുക്കാം. പരമാവധി നമുക്ക് ഇതുമ്പോൾ പറ്റുമോ ദിവസം നോക്കാം, മാക്സിമം ട്രൈ ചെയ്ത് നോക്കാം. വീണ്ടും മിസ്സിങ് ആണ്, വണ്ടി ഓടിക്കാനായിട്ടുള്ള ബുദ്ധിമുട്ടുണ്ട്, ഏറുപിടുത്തമാണെങ്കിൽ വേറെ ഓപ്ഷൻ ഇല്ല, നമുക്ക് കാർബറേറ്റർ മാറ്റി വെക്കേണ്ടി വരും. ഇപ്പം നിലവിൽ ആ കംപ്ലൈൻറ്റ് കാണിക്കുന്നത് കാർബറേറ്ററിൻ്റെ ആണ് നിലവിൽ കംപ്ലൈൻറ്റ്. ഇപ്പം നമ്മൾ വെറുതെ ഒന്ന് ചെയ്ത് നോക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. ശരിയാവുന്നൊരു ഉറപ്പൊന്നും പറയാൻ പറ്റില്ല, ചെയ്ത് നോക്കാം. കംപ്ലൈൻറ്റ് ആണെന്നുണ്ടെങ്കിൽ നമുക്കത് മാറ്റി വെക്കേണ്ടി വരും. പിന്നെ ഫ്രണ്ട് ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്ക് എൻ്റെ സ്പീഡോമീറ്ററിൻ്റെ കേബിള് സ്പീഡോമീറ്റർ കേബിള് മാറ്റി ഇടുന്നുണ്ട്. കാരണം ഓൾറെഡി അത് വർക്കിംഗ് അല്ല, പൊട്ടിയേക്കാണ്. ഇതൊക്കെ യൂസ് ചെയ്താൽ ജെനുവിൻ പാർട്സും അല്ല, ഒക്കെ ഡ്യൂപ്ലിക്കേറ്റ് സാധനങ്ങളാണ് വണ്ടിയിൽ കിടക്കുന്നത് കേട്ടോ. പിന്നെ ഫ്രണ്ട് ബ്രേക്ക് പാഡ് നമ്മൾ അഴിച്ച് ചെക്ക് ചെയ്യുമ്പോൾ പാഡ് ഫുള്ള് തീർന്ന് നിൽക്കണം കേട്ടോ. പ്ലേറ്റുമ്മേക്ക് ഉരഞ്ഞു തുടങ്ങിയിട്ടില്ല, പക്ഷെ നമുക്കത് കൈയോടെ മാറ്റി കളയാം. കാരണം അത് ഫുള്ളായിട്ട് തീർന്നിട്ടുള്ള അവസ്ഥയിലാണ് ഇപ്പോൾ ഓടിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ നമുക്ക് കാർബറേറ്റർ അഴിക്കണ കൊടുത്തേക്ക് നമ്മൾ പ്ലഗിൻ്റെ ഭാഗം കൂടിയൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുന്നുണ്ട്. പ്ലഗ് പഴക്കമൊന്നുമില്ല, പുതിയ പ്ലഗാണ് കിടക്കുന്നത്. അപ്പോൾ നമുക്ക് പ്ലഗ് തന്നെ യൂസ് ചെയ്താൽ മതി. കാരണം എയർ ഫിൽറ്ററും പ്ലഗും കൂടി ഒരുമിച്ച് മാറ്റിയേക്കണതായിരിക്കുള്ളൂ, രണ്ടും പുതിയതാണ്. എൻജിൻ ഓയിൽ ലേസ് നോക്കിയായിരുന്നു, ഓയിൽ ലെവൽ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓയിൽ വലിയ പഴക്കത്തിലേക്ക് എത്തിയിട്ടില്ല, നല്ല ഓയിലാണ്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ നമുക്ക് ഓയിൽ കളർ നോക്കിയിട്ടൊന്നും പറയാൻ പറ്റില്ല. പക്ഷെ എന്നാൽ പോലും ഈ ഓയിൽ കാണുമ്പോൾ നമുക്ക് അത്ര അങ്ങോട്ട് ഓടിയേക്കണതായിട്ട് തോന്നണില്ല. സാധാരണ നമുക്ക് ഓയിൽ ചേഞ്ചിൻ്റെ പീരീഡ് എന്ന് പറയുന്നത് മൂവായിരം കിലോമീറ്ററാണ്. കിലോമീറ്റർ ബേസിലാണ് നമുക്ക് അതിൻ്റെ ഓയിൽ ചേഞ്ച്, മെയിൻ്റനൻസ് കാര്യങ്ങളെല്ലാം തന്നെ ചെയ്യേണ്ടത് കേട്ടോ. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. കറക്റ്റായിട്ട് സർവീസ് ചെയ്ത് കൃത്യമായിട്ട് അതിൻ്റെ oil change, filter cleaning, head de head decarbonising ഒക്കെ കറക്റ്റായിട്ട് ചെയ്തുകൊണ്ട് പോവുകയാണെങ്കിൽ തൊണ്ണൂറ്റി ഒമ്പത് ശതമാനവും കംപ്ലൈൻറ്റ് വരാനുള്ള സാധ്യത കുറവാണ്, യൂണിക്കോൺ മോഡൽ പ്രത്യേകിച്ചും. കാരണം യൂണിക്കോണിൻ്റെ ബിൽഡ് ക്വാളിറ്റിയൊക്കെ പക്കയാണ്. അപ്പോൾ കറക്റ്റായിട്ട് നമ്മൾ ശ്രദ്ധിച്ച് സർവീസ് കാര്യങ്ങളൊക്കെ മെയിൻറ്റെയിൻ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ കംപ്ലയിൻറ്റ്സ് വരില്ല, വരാനുള്ള സാധ്യത തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം കുറവാണ്. അപ്പോൾ നമ്മളിപ്പോൾ നിലവിൽ ഇതുമ്പോൾ ചെയ്യുന്ന വർക്ക് എന്ന് പറഞ്ഞാൽ ഒന്ന് നമുക്ക് ചെയിൻ സ്പോക്കറ്റ് മാറുന്നുണ്ട്, അതേപോലെ വീലിൻ്റെ റബ്ബറുകൾ ചേഞ്ച് ചെയ്യുന്നുണ്ട്, ഈ സസ്പെൻഷൻ്റെ സ്വിംഗ് ആമിൻ്റെ ആ ഉള്ളിൽ വന്ന നീഡിലിൻ്റെ ബെയറിങ് കാര്യങ്ങൾ മാറ്റി റീസെറ്റ് ചെയ്യുന്നുണ്ട്, അതേപോലെ തന്നെ കാർബറേറ്റർ ഫുള്ള് ക്ലീൻ ചെയ്തിട്ട് റീസെറ്റ് ചെയ്യുന്നുണ്ട്, സ്പീഡോമീറ്ററിൻ്റെ കേബിൾ മാറ്റുന്നുണ്ട്, ഫ്രണ്ട് ബ്രേക്കിൻ്റെ ബ്രേക്ക് പാഡ് നമുക്ക് ചേഞ്ച് ചെയ്യേണ്ടതായിട്ടുണ്ട്. പിന്നെ ഹാൻഡലിൻ്റെ ഇവിടുത്തെ എൻഡ് ബുഷ് അങ്ങനത്തെ ചെറിയ ചെറിയ വർക്കുകൾ അഡീഷണലും വരുന്നുണ്ട്. അപ്പോൾ ഞാൻ അതിൻ്റെ ഏകദേശം ഒരു എസ്റ്റിമേറ്റ് ആക്കി നോക്കിയിട്ട് കറക്റ്റ് എസ്റ്റിമേറ്റ് കറക്റ്റ് ആയിരിക്കില്ല, കാരണം കറക്റ്റ് ബില്ലാകുമ്പോൾ നമുക്ക് അറിയാൻ പറ്റുള്ളൂ. എന്നാലും ഏകദേശം നമുക്കൊരു ധാരണ കിട്ടാൻ വേണ്ടിയിട്ട് ഒരു എസ്റ്റിമേറ്റ് ഒന്ന് റെഡിയാക്കി നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് വാട്സാപ്പിലേക്ക് ഒന്ന് ഷെയർ ചെയ്യാം. അപ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇടണം കേട്ടോ.